ഷൈൻ ടോം ചാക്കോയുടെ ലഹരിക്കേസിൽ ഫെഫ്കയ്ക്കെതിരെ വിമർശനവുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ലഹരി ഉപയോഗിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന തീരുമാനത്തിൽ നിന്ന് ഫെഫ്ക മലക്കം മറിഞ്ഞെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആരോപണം. എന്നാൽ ഈ വിഷയത്തിൽ ഫെഫ്കയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും രണ്ടഭിപ്രായമില്ലെന്ന് FEFKA general secretary B Unnikrishnan പ്രതികരിച്ചു.
ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിൽ തീരുമാനമെടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുമ്പേ ഫെഫ്ക അത് മാറ്റി പറഞ്ഞുവെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആരോപണം. ഫെഫ്ക പറഞ്ഞത് സ്വന്തം നിലപാടാണ്. നിർമ്മാതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യുമെന്നും producers association vice president G Suresh Kumar പറഞ്ഞു.
ഞങ്ങൾ ഈ ഒരു നിലപാടിനോട് ഞങ്ങൾക്ക് ഒരു യോജിപ്പുമില്ല. അത് അവരുടെ അവരുടെ നിലപാടാണ്. ഞങ്ങളാണ് തൊഴിൽദാതാക്കൾ, ഞങ്ങളാണ് തൊഴിൽ കൊടുക്കുന്നത്. തൊഴിൽ കൊടുക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കുന്നവരെ ഒരാളെ ഞങ്ങൾ ഇനി അടുപ്പിക്കുന്ന പ്രശ്നമില്ല. അവർ വേറെ എന്തെങ്കിലും ചെയ്യട്ടെ, അല്ലെങ്കിൽ അവര് അവരെ ഞങ്ങൾ മാറ്റി നിർത്തും. അങ്ങനെയുള്ളവരെ എല്ലാം മാറ്റി നിർത്തും.
ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ഫെഫ്കയ്ക്കും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും രണ്ടഭിപ്രായമല്ല എന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു. ലഹരി ഉപയോഗിക്കുന്നവരെ സഹകരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സിനിമയിലേക്കല്ല ജീവിതത്തിലേക്കാണ് അവസരം വേണ്ടത് എന്നാണ് ഷൈൻ ടോം ചാക്കോ അറിയിച്ചത് എന്നും ബി ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എനിക്ക് സിനിമയിലേക്കല്ല ഒരു അവസരം വേണ്ടത്, എനിക്ക് ജീവിതത്തിലേക്കാണ് ഒരു അവസരം വേണ്ടതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയെ ഫെഫ്ക ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് നൽകി വിട്ടയച്ചതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പ്രകോപിപ്പിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.